ഉടുമ്പൻചോല മയിലാടുംപാറയിൽ അപകട ഭീഷണി ഉയർത്തുന്ന വൻമരങ്ങൾ മുറിച്ചു മാറ്റുവാൻ തയ്യാറാകാതെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ I C R I. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നിരുന്ന വൻമരം ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് ഒടിഞ്ഞു വീണ് ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. ഈ മരങ്ങൾ പോലും ഇനിയും മുറിച്ചു മാറ്റുവാൻ ഏലം ഗവേഷണ കേന്ദ്രം അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ഇത് കഴിഞ്ഞ ദിവസം നടന്ന അപകടമാണ്. ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് വൻമരം പതിക്കുകയായിരുന്നു. ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഓട്ടോറിക്ഷയും ഭാഗികമായി തകർന്നു. ഇതിനുശേഷമുള്ള കാഴ്ചയാണിത്. വീണ മരങ്ങൾ പൂർണ്ണമായും മുറിച്ചു മാറ്റുവാൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ല. അതിനാൽ തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ നിന്നും മാറ്റി എതിർദിശയിലേക്കാക്കി. ഒടിഞ്ഞു വീണ മരത്തിന്റെ ബാക്കി ഭാഗങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിലത്തേക്ക് പതിക്കാവുന്ന അവസ്ഥയിലാണ്. ഇതോടൊപ്പം നൂറുകണക്കിന് മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി ഇവിടെ നിൽക്കുന്നത്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളും ആവശ്യപ്പെടുന്നത്.
പകുതി റോട്ടിൽ കിടക്കുന്നു, പകുതി അവർ മുറിച്ചുകൊണ്ട് പോയി. ഇത് കൂടാതെ തന്നെ നിരവധി മരങ്ങൾ അവരുടെ അതിരെ I C R ഐയുടെ അതിരയിലെ ഇങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ അപകട ഭീഷണിയായിട്ട് നിൽക്കുന്ന ആ മരങ്ങൾ മുറിച്ചു മാറ്റാതെ ഈ തൊട്ടപ്പുറത്ത് വളവിൽ അവരുടെ നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടി, ഒന്ന് രണ്ട് പേരുടെ താല്പര്യത്തിന് വേണ്ടി അവരെ പിന്നെ പിന്നെ ഒരു പത്ത് മരമേലും മുറിച്ച് ആ വളവ് നൂരുമ്പം അങ്ങാ സൈഡിൽ നിൽക്കുന്ന കടയും വീടും കാണുന്നതിന് വേണ്ടി മാത്രമായിട്ട് അവരുടെ ഒരു പത്ത് ഉദ്യോഗസ്ഥന്മാരുടെ താല്പര്യത്തിന് വേണ്ടി അവരത് മുറിച്ചോണ്ടിരിക്കുക, മുറിച്ച് അവർ കടത്തിക്കൊണ്ടിരിക്കുക. ഈ ഭീഷണി ഉയർന്നിരിക്കുന്ന ഈ പിന്നെ ചൗക്കമരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ്റാണ്ടിലും പഴക്കമുള്ളതാണ്. ഈ മരത്തിന് തായ്വേരില്ലാത്ത ഒരു നിമിഷം ഒരു കാറ്റടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് വീണ്ടും പിന്നെ പഴയതിന്റെ അപ്പുറത്തെ രീതിയിലോട്ടാണ് വരുന്നത്.
അതേസമയം ചില സ്വകാര്യ വ്യക്തികളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിനായി മറ്റ് ചിലയിടങ്ങളിൽ മരം മുറിച്ചു കടത്തുന്നതായും ആക്ഷേപമുണ്ട്. അധികൃതർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.